ും നിങ്ങളുടെസ്കരി സ്വീകരിക്കലർ അതാണ് അതിന്റെ അർത്ഥം യാഥാർത്ഥ്യം തങ്ങളെ പറഞ്ഞത് അത് തന്നെയാണ് അള്ളാഹുവിന്റെ പൊരുത്തം വേണമോ ആ ബലാകളെ നമ്മൾ ക്ഷമിക്കണേ ൾ ആരിലുണ്ടോ നാല് ഗുണങ്ങൾ ആരിലുണ്ടോ അള്ളാഹു അവർക്ക് സ്വർഗ ലോകത്ത് ഒരു മണിമന്ദിരം നിർമ്മിച്ചു കൊടുക്കുമെന്ന് നബിയുനാ ഗുനാഹി നാല് കാര്യങ്ങൾ രിലുണ്ടോ അവർക്ക് സ്വർഗത്തിലൊരു വീട് നാല് പേര് നല്ലപോലെ മനസ്സിലാക്കുക നല്ലപോലെ മനസ്സിലാക്കുക മനസ്സിലാക്കാൻ നമുക്ക് മാറാം ഒരു മനുഷ്യന്റെ വികാര വിചാരങ്ങൾ നീ അല്ലാഹു നീയാണ് ഞങ്ങളുടെ സൃഷ്ടാവ് നീയാണ് ഞങ്ങളെ രക്ഷിതാവ് നീയാണ് ജഗത്തിന്റെ ഉടമ നീയാണ് ഞങ്ങൾക്ക് ഭക്ഷണം നൽകുന്നവൻ നീയാണ് ഞങ്ങളെ സംരക്ഷിക്കുന്നവൻ നീയാണ് ഞങ്ങളെ സഹായിക്കുന്നവൻ നീയാണ് രോഗം നൽകുന്നവൻ ആ രോഗത്തെ

നല്ല വീട് വേണോ ഇവിടെ ഒരു വീട് പുറകെട്ടണെങ്കിൽ അമ്പത് അമ്പത് ലക്ഷം അമ്പത് ലക്ഷം റുപ്പ ഒരു കോടി റുപ്യ ഒന്നര കോടി റുപയ രണ്ട് കോടി റുപ്പ വേണം ഇവിടെ നമുക്ക് ഒരു പുറകട്ടെങ്കിൽ അമ്പത് ലക്ഷം റുപ്പ ഇല്ലാതെ നമ്മൾ കസറോട്ട് എങ്ങനെ ഇരുപത്തിയഞ്ച് ലക്ഷം പുര കിട്ടിയാലും നമ്മൾ പറയണം ഒരു അറുപത് ലക്ഷം അറുപത് ലക്ഷം ആയി ഇന്ന് പറഞ്ഞെങ്കിൽ നമുക്ക് ഒരു ഇട്ടുള്ളൂ ഒരുപത്തഞ്ച് ലക്ഷം ഇച്ചിരി പറഹ് ആക്കണം സ്വർഗ്ഗത്തിന് നമുക്ക് നല്ല പുറ കിട്ടുവോത്തോട് പറയാ ഫ്രീ ആയിട്ട് മണിമുത്ത് കൊണ്ടാണ് സ്വർഗ്ഗ സ്വർഗത്തിലെ പറയുന്നുണ്ട് നല്ല സൂപ്പറാണ്ടല്ലാത്ത മുത്തെല്ലാം ഫിറ്റ് ചെയ്ത് ഓരോരോ റൂമിൽ നല്ല സുന്ദരിമാരെയാണ് ഫിറ്റ് ചെയ്തത് ഇവിടെ ഒരു പെണ്ണല്ലേ ഉള്ളു അവിടെ നീ ആഗ്രഹിക്കുന്നു പെണ്ണുങ്ങമാരി ചോദിക്കും അതുകൊണ്ട് ഞാൻ പറയുന്നില്ലേ ഹൂര്യങ്ങളെ കുറിച്ച് എന്റെ പെണ്ണുങ്ങന്മാർക്ക് ചൊടിക്കൂലേ അതുകൊണ്ട് എന്താ പറയുന്നില്ല അപ്പൊ അതുകൊണ്ട് ആ റൂമിൽ അവിടെ നല്ല ഹൂര്യങ്ങളെ ഒക്കെ വെച്ചിട്ട് ഒരു ദിവസം ഹൂർലിങ്ങളെ കുറിച്ച് ഇവിടെ പ്രസംഗിക്കണം ഒരു ദിവസം സ്വർഗ ഹൂറികളെ കുറിച്ച് ഒരു ദിവസം പ്രസംഗിക്കണം സ്വർഗത്തിലെ അനുഭൂതികൾ നല്ല പ്രസംഗിക്കണം അപ്പം അങ്ങനെ അല്ലാഹു നൽകും ലാ ഇലാഹ ഇല്ലല്ലാഹ് മരിക്കുന്ന സമയത്തും ആ ഒരു വാക്ക് ഉച്ചരിക്കണം എങ്കിൽ ഇൻഷാ വൈദാ മുസീബ ഖാല വ ഇന്നാ ഇലൈഹി റാജിഊൻ ആർക്കെങ്കിലും ഒരു മുസീബത്ത് വന്നാൽ ആർക്കെങ്കിലും ഒരു പ്രശ്നങ്ങൾ വന്നാൽ ആർക്കെങ്കിലും ഒരു പരീക്ഷണങ്ങൾ കടന്നു വന്നാൽ അവർ പറയട്ടെ ഇന്നാലില്ല പരീക്ഷണങ്ങളെല്ലാം അള്ളാഹുവിൽ നിന്ന് വന്നതാണ് അല്ലൂന്ന ഒരു മുസീബത്ത് വന്നാൽ ഒരടങ്ങേർ വന്നാൽ ഒരു പരീക്ഷണങ്ങൾ വന്നാൽ ആരെങ്കിലും മരണപ്പെട്ടാൽ ആരെങ്കിലും രോഗിയായി മാറിയാൽ ആലും അവര് പറയട്ടെ മുസീബത്താണ് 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 മരണം രോഗം വീടിഞ്ഞ വീടിലും മുസീബത്താണ് ആക്സിഡന്റ് ഇത് കേട്ടാൽ നമ്മൾ പറയണം അവിടെ ഒരു കൊല നടക്കുന്നു അടി നടക്കുന്നു കേട്ടാൽ അവിടെ നമ്മുടെ വണ്ടി ആക്സിഡന്റ് ആയില്ലാഹി വൈനായി കറണ്ട് പോയി ലേഹ് റാജിയോ നമ്മ ഇതൊന്നും പറയില്ല നമ്മൾ പറയുന്നത് എന്താ ആരെങ്കിലും മരിച്ചാൽ മരിച്ചാല് ചെറുക്കളം വൈദ്യം പള്ളിയിലെ മുൻ പ്രസിഡന്റ് ഔക്കരിച്ച മരിച്ചു പോയില്ലേ മുസീബത്ത് വന്നാൽ ഇല്ല ടെസ്റ്റ് ചെയ്തു മംഗലാപുരത്ത് ഹോസ്പിറ്റൽ ടെസ്റ്റ് ചെയ്തു ക്യാൻസർ ഒരു ടെസ്റ്റിൽ അങ്ങനെ വന്നു നമ്മുടെ മാനസികമായി നമ്മളെ വിഷമിപ്പിക്കുന്ന ഒരു രോഗം വന്നു ഇല്ലാണ്ട് അപ്പൊ അടുത്തിരിക്കുന്ന പെണ്ണുങ്ങന്മാര് പറയും ഞങ്ങൾ മരിച്ചില്ലല്ലോ ഞങ്ങൾ മരിച്ചില്ല അല്ലെ പറഞ്ഞ കേട്ടില്ല ഒരു മുസീബത്തല്ല രോഗം ഇങ്ങനെ ഒരു ക്യാൻസറിന്റെ ചെറിയ അടയാളങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞില്ലേ അപ്പൊ അത് കേട്ടിന്നാലില്ല അങ്ങനെ പറഞ്ഞാൽ ഒരുപക്ഷെ അമ്മെടുത്ത് മാറ്റും അങ്ങനെ പറയുന്നവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള കാരുണ്യമാണ് അവരാണ് സന്മാർഗ സച്ചരിതര് അവരാണ് അള്ളാഹ് മാർഗത്തിൽ ക്ഷമിച്ചവര് അതുകൊണ്ട് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നൊരു പരീക്ഷണം വന്നാൽ അവര് പറയട്ടെ പറയട്ടെ അങ്ങനെ പറഞ്ഞാൽ ാഹുലഹോ ബൈതൻ ഫിജന്ന സ്വർഗത്തിലൊരു വീട് വീട് രണ്ട ഗ അള്ളാഹു ഒരു പുര നൽകി അല്ലാഹു ഒരു വാഹനം നൽകി അള്ളാഹു സമ്പത്തിൽ അഭിവൃദ്ധി നൽകി അള്ളാഹു നല്ല മക്കളെ നമുക്ക് നൽകി നമ്മളൊരു കട തുടങ്ങിയപ്പോൾ ആ കടയിൽ നല്ല കച്ചവടം നൽകി നമ്മൾ ഒരു പണിയെടുത്തപ്പോൾ ആ പണിയിൽ നല്ല ലാഭം നൽകി അങ്ങനെ ഒരുപാട് നന്മകൾ അള്ളാഹു നമുക്ക് നൽകുമ്പോ കാല അവൻ പറയട്ടെ അല്ലാ

കൊട്ടാരം നമ്മടെ കഴിവുണ്ടൊന്നുമല്ല ഞാൻ അഞ്ചു വർഷം ഗോവയിൽ പോയി പണിയെടുത്തത് കൊണ്ടാണ് എനിക്ക് ഇത്രയും കിട്ടിയത് ഇന്ന് ആരും അഹങ്കരിക്കൊന്നും വേണ്ട അല്ല നിനക്ക് തന്നതാണ് നിന്നെ ഗോവയിൽ നിന്റെ കള്ള ഗോവയിൽ വെച്ചിട്ടുണ്ട് നീ അവിടെ പോയി വാങ്ങാൻ വാങ്ങാനുള്ള പറഞ്ഞത് ഞാൻ അമ്പത് വർഷം ഞാൻ ദുബായിൽ പോയിട്ടാണ് എനിക്ക് അത് കിട്ടിയത് ഇല്ല നിനക്കല്ലാഹുബച്ചു ദുബായിലാണ് അവിടെ പോയി വാങ്ങാനല്ല നിന്നോട് പറഞ്ഞു നിനക്കല്ല അവിടെ കൈ നിറയെ നിറയെത്തുന്നു പറ അല്ല ദുബായിലും പോയല്ലോ ഗോവയിലും പോയ ചെറുക്കളത്ത് നിന്ന് തന്നെ ഞാൻ ഉണ്ടാക്കി കാശ് കാശ് ഞാൻ രാവിലെ ഇറങ്ങും കഷ്ടപ്പെടും വെയിലുകൊള്ളും ത്യാഗം സഹിക്കും പത്തുമണിക്ക് പുറയിലൊക്കെ തിരിച്ചു പോകും അത് എനിക്ക് അങ്ങനെ തന്നാണ് ഇല്ല സ്വന്തം നാട്ടിൽ തന്നെ അള്ളാഹു റിസ്ക് വെച്ചിട്ടുണ്ട് നിന്നെ അള്ള ദൂരെ അങ്ങോട്ടും പെട്ടില്ല ദുബായ്ക്കാരനും ഗോവക്കാരനും പറയുന്നതിനേക്കാൾ കൂടുതൽ നീ അള്ളാഖെ ശുക്രിച്ചു കാണണം സ്വന്തം നാട്ടിൽ തന്നെ തന്നു പറയണം അലഹമുല്ല അലഹദില്ലാശ മറ്റൊരു

ഫ്രീ ആ മൂന്നാമതിന് ബീനാഹു അലി വസല്ല മാത്രങ്ങളെ പറയുകയാണ് ഇതാ ഒരു പാപം പാപം കഴിഞ്ഞാൽ ആ പാപത്തിൽ നിന്ന് വേണ്ടി നീ മാപ്പാക്കണേ റബ്ബേ എന്നോട് ഞാൻ പശ്ചാത്തപിക്കുന്ന പൊറുക്കലിനെ തേടുന്നു എന്ന് ആരെങ്കിലും ഒരു പാപം ചെയ്ത ഉടനെ പറഞ്ഞാൽ ഒരു വീട് പണിത് കൊടുക്കുമെന്ന്